ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി നരേന്ദ്രമോദിജി പറഞ്ഞു, തീരദേശത്ത് ജീവിക്കുന്ന, മത്സ്യബന്ധനം നടത്തുന്ന, മത്സ്യമേഖലയിൽ പണിയെടുക്കുന്ന പാവങ്ങളുടെ പ്രശ്നങ്ങൾ അത് വലിയ പ്രശ്നമാണ്, അവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ചരിത്രത്തിൽ ആദ്യമായി കേന്ദ്രത്തിൽ ഫിഷറീസിന് മാത്രമായിട്ടൊരു മന്ത്രി, ക്യാബിനറ്റ് മിനിസ്റ്റർ ഉണ്ടായി. അതിനൊരു വകുപ്പുണ്ടായി. ആ വകുപ്പ് മറ്റു വകുപ്പുകളുടെ കൂടെ ചേർന്ന് കിടക്കുകയായിരുന്നു. അത് മാറ്റി ഒരു സ്വതന്ത്രമായിട്ടുള്ള ക്യാബിനറ്റ് മിനിസ്ട്രി ഉണ്ടാക്കിയിട്ട് 15 തവണ കേരളത്തിൽ വന്നിട്ട് ഇവിടുത്തെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലെ ഫിഷറീസ് മേഖലയെ സംരക്ഷിക്കാൻ എന്തെങ്കിലും ഒരു പദ്ധതി സമർപ്പിക്കാൻ സാധിച്ചോ? ഒരു നല്ല ഹാർബർ നിങ്ങൾക്കുണ്ടോ? ആലപ്പുഴയിൽ ചെന്ന്, അരൂരിൽ ചെന്ന് അങ്ങോട്ടേക്ക് നോക്കിയാൽ എറണാകുളത്ത് അമ്പരചുംബികളായ കെട്ടിടങ്ങളുണ്ട്, അവിടെ ബിസിനസ് ഉണ്ട്, അവിടെ പല സംവിധാനങ്ങളും നടക്കുന്നു. അവിടെ തൊട്ടപ്പുറത്ത് കൊച്ചിൻ റിഫൈനറി ഉണ്ട്, അവിടെ കൊച്ചിൻ ഷിപ്പ്യാർഡ് ഉണ്ട്. 50,000 കോടി രൂപയുടെ നൗക വരെ, അന്താരാഷ്ട്ര നൗക വരെ നീരണിയിക്കുന്ന ടെക്നോളജിസ്റ്റുകളുണ്ട്. എന്തേ അരൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നോക്കിയാൽ ഇവിടെ കൃഷിയില്ല, ഇവിടെ കയറില്ല, ഇവിടെ കശുവണ്ടിയില്ല, ഇവിടെ പരമ്പരാഗത വ്യവസായങ്ങളൊന്നുമില്ല, ഇവിടെ മുന്നേറ്റമില്ല, ഇവിടെ കുട്ടികൾക്ക് പഠിക്കാനുള്ള ടെക്നിക്കൽ സ്കൂളുകളില്ല, കോളേജുകളില്ല, ഇവിടെ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളില്ല. എന്താണുള്ളത് ആലപ്പുഴയിൽ? ഒന്നുമില്ലാതെ ഈ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തെ നിങ്ങൾ മാറ്റിയിട്ടുണ്ടെങ്കിൽ കേന്ദ്രത്തിൽ അത് പറയാൻ, നരേന്ദ്രമോദിജിയോട് പറയാൻ, ഞാൻ 6 വർഷക്കാലം ശ്രീമാൻ നരേന്ദ്രമോദിജിയോടൊപ്പം ഇന്ത്യയിലെ നാഷണൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ പങ്കെടുക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഒരു സാധാരണക്കാരിയാണ്. ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ് പരിചയക്കാരുണ്ട്, മുഖ്യമന്ത്രിമാർ പരിചയക്കാരുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, 8 മാസക്കാലം 8 സംസ്ഥാനങ്ങളുടെ ചുമതല ഏറ്റെടുത്തുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിച്ചപ്പോ എന്റെ മുതിർന്ന നേതാവായിട്ട് എന്നോടൊപ്പം പ്രവർത്തിച്ചത് ആരാധനായ അഖിലേന്ത്യാ അധ്യക്ഷൻ ശ്രീമാൻ JP നദ്ദാജിയാണ്. അപ്പോ ഞാൻ ആലപ്പുഴ പാർലമെന്റിലെ സഹോദരി സഹോദരന്മാരോട് പറയാൻ ആഗ്രഹിക്കുന്നു, ഒരവസരം നിങ്ങൾ നൽകിക്കഴിഞ്ഞാൽ ആലപ്പുഴയിലെ MP-ക്ക് ഒരു വീടുണ്ടാകുമെങ്കിൽ അത് ശോഭാ സുരേന്ദ്രന്റെ വീടാണെങ്കിൽ അതിവിടുത്തെ പെൺകുട്ടികളുടെ സ്വന്തം വീടായിരിക്കും എന്ന് പറയാനും ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. നമ്മുടെ പെൺകുട്ടികൾക്ക്, അവർക്ക് മാത്രമായിട്ട് ഞാനൊരു മാനിഫെസ്റ്റോ, ഒരു പ്രകടന പത്രിക സ്ത്രീകൾക്ക് വേണ്ടി, അമ്മമാർക്ക് വേണ്ടി, പെൺകുഞ്ഞുങ്ങൾക്ക് വേണ്ടി. എന്താ നിങ്ങൾ ഇഷ്ടപ്പെടും? പുരുഷൻ സ്ത്രീക്കെതിരല്ലല്ലോ. അമ്മയെ മകൻ സ്നേഹിക്കുന്നു അല്ലെ? ഭാര്യയെ ഭർത്താവ് സ്നേഹിക്കുന്നു, കുഞ്ഞിനെ പെൺകുഞ്ഞിനെ അച്ഛനും അമ്മയും കൂടി സ്നേഹിക്കുന്നുവെങ്കിൽ നമുക്ക് നമ്മുടെ പെൺകുട്ടികളിലൂടെ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ മുന്നേറ്റത്തെ കൊണ്ടുവരാൻ സാധിക്കണം എന്നത് മാത്രം പറഞ്ഞുകൊണ്ട് ഞാനിവിടെ കൂടുതൽ പ്രസംഗത്തിലേക്കൊന്നും കടക്കുന്നില്ല. എന്റെ സഹപ്രവർത്തകരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഫ്ലക്സ് ബോർഡിന്റെ എണ്ണം നോക്കണ്ട, ഷൂട്ട് ചെയ്തെടുത്ത ഫോട്ടോയുടെ ആ പളപളപ്പ് നോക്കണ്ട. എനിക്ക് 50 വയസ്സാണ്. ആരിഫിക്കയ്ക്ക് എന്തായാലും ഒരു 10 വയസ്സ് കൂടുതലുണ്ടാവും, മറ്റാൾക്ക് കുറച്ചും കൂടി കൂടുതലുണ്ടാവും. ഡേറ്റ് ഓഫ് ബർത്ത് പരിശോധിച്ചാൽ മതി. അപ്പോ അതെ 63 പിന്നെ പ്ലസ് മറ്റാൾക്കും നിങ്ങൾ നോക്കിയാൽ മതി. എന്റെ പ്രശ്നം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതെല്ലാം നാട്ടുകാരുടെ പണമാണ്. മനസ്സിലായി?